തലവേദനകൾ പലതരത്തിലുണ്ടാകാം. ഒന്ന് മൈഗ്രെയിൻ Headache, ക്രോണിക് Headache, അതായത് ദീർഘനാളത്തെ Headache, ടെൻഷൻ Headache, പിന്നെ തലച്ചോറിലെ പ്രശ്നങ്ങൾ കാരണം ഉണ്ടാകുന്ന തല തലവേദന. എല്ലാ തലവേദനകളും തലച്ചോറിലെ പ്രശ്നം കൊണ്ടുണ്ടാകാമോ? ഇല്ല. ചില തലവേദനകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈഗ്രെയിൻ കാരണമുണ്ടാകാം, ഒരു ടെൻഷൻ കാരണമുണ്ടാകാം, പിന്നെ പനി, അത് അഥവാ സിസ്റ്റമിക് ഡിസീസസ്, ബോഡിയിലുള്ള എന്തെങ്കിലും വേറെങ്കിലും ഇൻഫെക്ഷനോ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന തലവേദന കാണാം. തലച്ചോറിലും പ്രശ്നങ്ങളുണ്ടാകുന്ന തലവേദനയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഇവയ്ക്ക് കൂടെ വരുന്ന സിംറ്റംസ് ഉണ്ടാകും. ഉദാഹരണത്തിന് ഒരു ഛർദിൽ, കണ്ണിന് മങ്ങൽ വരിക, ഒരു ബലക്കുറവ്, കൺഫ്യൂഷൻ, അതായത് പേഷ്യൻറ്റിൻ്റെ ചോദിക്കുമ്പോൾ ഒരു ഒരു മാറി മാറി സംസാരിക്കുക, ഇതെല്ലാം തലവേദനയുടെ കൂടെ ഉണ്ടെങ്കിൽ അത് തലച്ചോറിലെ പ്രശ്നമാകാനൊരു സാഹചര്യം കൂടുതലാണ്. തലച്ചോറിലുണ്ടാകുന്ന Headache ട്യൂമർ മാത്രമാവണമെന്നില്ല. അത് തലച്ചോറിലെ ഇൻഫെക്ഷൻ ആകാം, മെനിഞ്ചൈറ്റിസ് ആകാം, എൻസെഫലൈറ്റിസ് ആകാം, തലച്ചോറിൽ വെള്ളക്കെട്ടാകാം, അതായത് ഹൈഡ്രോസെഫാലസ് ആകാം. അങ്ങനെ തലച്ചോറിലുമായിട്ട് സംബന്ധമായ തലവേദനയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിംറ്റംസും കൂടെ യൂഷ്വലി കൊണ്ടുണ്ടാവും. ഉദാഹരണത്തിന് ഏർലി മോർണിംഗ് Headache, വെളുപ്പിനെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ തലവേദന വരിക, ഛർദിൽ വരിക, ഛർദ്ദിച്ച് കഴിഞ്ഞ് തലവേദന കുറയുക, പിന്നെ കൺഫ്യൂഷൻ, കണ്ണിന് മങ്ങൽ, നടക്കുമ്പോൾ ബാലൻസ് തെറ്റുക, ഇങ്ങനെ ഉണ്ടാകുന്ന സിംറ്റംസിൻ്റെ കൂടെ വരുന്ന തലവേദനയെ നമ്മൾ കൃത്യമായി പരിശോധനയിലൂടെ കണ്ടുപിടിച്ച് അതിനുള്ള പ്രതിവിധി കണ്ടെത്തേണ്ടതാണ്.